അയ്യോ, മാങ്കോസ്റ്റിൻ ഈ പ്രാവശ്യം ഭയങ്കര വിളവ് കുറവാണല്ലേ?
ആ, അത് ഈ മഴ കൊണ്ടായി, കാലാവസ്ഥയൊക്കെ വ്യതിയാനം കൊണ്ട്.
അതാ നമുക്ക് രണ്ട് പറിച്ച് തിന്നാനേലും ഉണ്ടോ?
പിന്നെ ഉണ്ട്.
ആ, അതേ ഇവിടെ ഒരെണ്ണം. ആ, പക്ഷേ കുറച്ചുകൂടെ പഴുക്കണം.
എന്ത് ഇത് ഇത് ഇവിടെയുണ്ട്.
ഉം. ഈ മാങ്കോസ്റ്റീന് പിന്നെ ഒരു കാര്യമുണ്ടേ, ഇതിൻ്റെ ബാക്കിലേ ഒരു ഫ്ലവർ പോലെ കണ്ടോ? One two three four five. അതിൻ്റെ അർത്ഥം ഇതിനകത്ത് അഞ്ചല്ലി ഉണ്ടെന്ന്.
അതെ അതെ, ഇത് ഞങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ.
ഉം. ആര് പറഞ്ഞു?
എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു.
ആ
ഇത് കണ്ടില്ലായിരുന്നോ?
ആഹാ, അത് ശരി
മേളിലെല്ലാം കുറച്ച് കുറച്ച് കുറച്ചുണ്ട്.
ഉണ്ടല്ലേ. നല്ല പഴുത്താണെങ്കിൽ പൊഴിഞ്ഞു വീണോളും, നമുക്ക് എടുക്കുകയും ചെയ്യാം.
ആ,
മറ്റേ മരത്തേലില്ലല്ലയോ?
അതെല്ലാം ഉണ്ട്. കുറവാണ്, എല്ലാം കുറവാണ്.
അതിൽ തീരെ കുറവാണ്.
ഇത്
മറ്റേ നിറച്ച് കായ്ക്കേണ്ടതല്ലേ അല്ലേ? ആഹാ, കൊള്ളാം.
നമ്മുടെ തെങ്കാശി മച്ചാന്മാരാരും ഈ പ്രാവശ്യം വന്നുമില്ല.
ആ
ഇടയ്ക്കൊന്ന് വന്നായിരുന്നു. അപ്പം കാ കുറവാ, കാ വിളഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞുണ്ടാവും.
ഉം.
ചിലപ്പോൾ മഴ കൊണ്ടായിരിക്കും അവർ വരാത്തത്. ചിലപ്പോൾ ഈ ആഴ്ച വരുമായിരിക്കും.
ഉം. ഓ, ഇനിയിപ്പം വന്നിട്ട് എന്ത് ചെയ്യാൻ, എല്ലാം തീർന്നല്ലോ.
ആ, മഴയ്ക്കോടെ പറക്കുക അല്ലേ? നല്ല മഴയാ. മഴയത്ത് ഇങ്ങനെ ഞങ്ങൾ നിൽക്കുകയാണ്. മഴയല്ലയോ?
ആ
ഒരു പാട്ടൊക്കെ പാട്.
പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കൊടി കാവടി ചൂടിയ വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ.
ഓഹോ, മഴ തന്നെ. ഓഹോ, ഓ ഓഹോ.
ആ പാട്ട് ഒന്നുകൂടെ പാടണം.
ആ,
എനിക്ക് ഇത് കിട്ടും.
ഏതായാലും മഴ നനഞ്ഞു. രണ്ട് മാങ്കോസ്റ്റിൻ മഴ നനഞ്ഞ് കഴിക്കാം.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
ഉം.
വേണോ?
പോരെ? ഉം.